ചക്കരക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ എന്തായാലും അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ.
മാഷാ അല്ലാ.
ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചക്കരക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. ചക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മയും മോനും നൗഫലിന്റെ പെങ്ങള്. നൗഫലിന്റെ പെങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെയും പെങ്ങള് തന്നെയാണ് കേട്ടോ. നമ്മൾ തമ്മിൽ അത്രയും ആത്മബന്ധമാണ്. അപ്പോൾ ഞാൻ നിലവിൽ ഷോർട്സും റീലൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഷാനു ആണെങ്കിലും നൗഫലാണെങ്കിലും ഫുൾ വീഡിയോ ചെയ്യേ ഫുൾ വീഡിയോ ചെയ്യേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ നിർബന്ധത്തിന്റെ പേരിൽ നമ്മളങ്ങനെ ഫുൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഈ വീഡിയോ മിക്കവാറും നൗഫലിന്റെ അല്ലെങ്കിൽ ഷാനുന്റെ ഒക്കെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവും. അപ്പോൾ ആ വീഡിയോ കണ്ടുവരുന്നവര് ഉടനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളെ ചക്കരക്ക് നമ്മൾ എന്താണ് കല്യാണത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ മാത്രമല്ല, ഫാമിലി ഉണ്ട്, വൈഫും ഉമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അവര് ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് വന്നിട്ട് നമുക്ക് നേരെ പോവാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തുടർന്ന് നമ്മൾ നല്ല നല്ല രസകരമായിട്ടുള്ള വീഡിയോസുകളുമായിട്ട് ഇനിയും വരും. മോനുണ്ട് അവിടെ, മോനെന്തൊക്കെ അവിടെ തിരിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇനിയും മുന്നോട്ട് ഒരുപാട് വീഡിയോസുകൾ ചെയ്യണം. അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീട്ടുകാരൊക്കെ വന്നിട്ട് നമുക്ക് നേരെ ഗിഫ്റ്റ് എടുത്തിട്ട് നൗഫലിൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് ഇനിയും ഒരുപാട് വീഡിയോസുകൾ ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം പെണ്ണുങ്ങളും ഉമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. വല്ല മേക്കപ്പ് ചെയ്യൽ കഴിയാത്തോണ്ടാട്ടോ ഒരുപാട് ഡിലേ ചെയ്ത്. ഇത് വന്നിട്ട് ഇൻട്രോ എടുക്കുമ്പോ തന്നെ ഓളെ കണ്ണിലൊരു ഉറുമ്പ് പോയി. അപ്പോ നമ്മളിനി നേരെ ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. ചെറുക്കന് ഭയങ്കര അർജന്റ്. ഗൈസ്, ഫാമിലി വ്ളോഗ്, കുട്ടിയായിട്ടുള്ള ഫാമിലി വ്ളോഗ് ഒക്കെ ആകുമ്പോ കരച്ചിലും ബീച്ചിലൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മള് ചക്കരക്ക് ഗിഫ്റ്റ് വാങ്ങുന്നതിനെ കുറിച്ച് സെക്കൻഡ് അഭിപ്രായം എന്താ? താത്താന്റെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
ആ, അപ്പൊ ഞാനിവിടെ നമ്മളെ സ്റ്റുഡിയോന്റെ അവിടെ എത്തിയപ്പോ ഷാനു ഇവിടെ ഉണ്ട്. അപ്പൊ ഷാനുവിനും കൂടെ എടുത്തിട്ട് പോവാച്ചിട്ട് ഇവിടെ നിർത്തി. നമുക്കവിടെ രണ്ട് സ്ഥാപനങ്ങളുണ്ട് എന്ന് കാണിച്ചു തരാം. ആ മുകളിൽ കാണുന്ന ആയർലുക്ക് ഓർഗാനിക്സ് നമ്മുടെ സ്ഥാപനമാണ്. വെൽബോൺ വിഷൻ നമ്മുടെ സ്ഥാപനമാണ്. ഷാനു സ്റ്റുഡിയോയിലുണ്ട് തരാം. അപ്പോൾ ഷാനുവിനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഭയങ്കര പോസ്റ്റാണ്, മണിക്കൂർ കണക്കിനായി ഇവിടെ കാത്തുക്കണു. പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പോസ്റ്റാണ്.
മണിക്കൂറൊന്നായിട്ടില്ല, ഇപ്പണ് വന്നിട്ടുള്ളൂ, അര മണിക്കൂറിനായിട്ടുള്ളൂ.
അപ്പൊ സല അപ്പൊ ഇനി ഷാ അൻവർ ഷാനുമാണ് ഇനി നമ്മുടെ ബാക്കിങ്ങിലൂടെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
അസ്സലാമു അലൈക്കും. എന്തൊക്കെ
ഞാനെന്താ ചോദിച്ചേ?
ഏ കുട്ടി പറ്റ ക്ഷീണിച്ചല്ലേ?
ഓളോടെ ഓളോടെ ബൈക്കാന്ന് ഓള് നോക്കായിട്ടാവൂലേ?
അതങ്ങനെ തന്നെയാണ്. പെണ്ണുങ്ങൾക്ക് അവരോട് പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളും മക്കളൊന്നും ഉണ്ടാവില്ല. ഇവിടെ വരുമ്പോ വലിയ കാര്യ.
നിങ്ങളത് പറയാനായിട്ട് കയറിക്ക.
അല്ല, അത് സത്യം തന്നെ അല്ലേ?
ആ
അമ്മ കുട്ടി ക്ഷീണിച്ചില്ലേ?
പിന്നെ കുട്ടി ഓളൊക്കെ ക്ഷീണിച്ചിക്കന്നെ.
ഉണ്ടോ?
ഓള് ക്ഷീണിച്ച നമ്മൾ ശ്രദ്ധിച്ചില്ല, കുട്ടി നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മളിതാ എം എ സൺസിൽ എത്തിയിട്ടുണ്ട്.
എം എസ് എൻസ്
അപ്പൊ ഇനി ഇവിടുന്നാണ് നമ്മുടെ പർച്ചേസിങ്ങുകളും കാര്യങ്ങളൊക്കെ.
ഇപ്പൊ തുടങ്ങാം. എം എസ് എൻസിന് കിട്ടലാണ്.
അവർ കിട്ടലാണത്.
ഒന്നും ചങ്കാണ് ആഷിക്ക്. അപ്പൊ ഇവനെ കണ്ടിട്ട് നമ്മള് ഇവനെ കണ്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
അപ്പൊ ആശിക്ക് ഡിസ്കൗണ്ട് ചെയ്യണ്ടാവും അല്ലേ?
ഇപ്പൊ ഡിസ്കൗണ്ട് കാര്യമായിട്ട് കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോകും, അപ്പുറത്ത് പോകും.
അപ്പൊ നമ്മളിങ്ങനെ മുകളിലത്തെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ?
ഓരോ കളക്ഷൻസ് ഉണ്ട് ഇവിടെ അല്ലേ?
അപ്പൊ ഇനി ഏതായാലും ഓര് വന്നിട്ട് ഓര് നോക്കട്ടെ. അത് നോക്കിക്കോളി, മരിക്ക് നോക്കിക്കോളി. ഇതൊക്കെ ഇപ്പൊ ഓൾക്ക് എടുക്കുകയാണെങ്കിൽ ഓൾക്ക് ഭയങ്കര ആക്റ്റീവ് ആക്കാറാണ്.
ആ,
ഇതിപ്പോ വേറെ ആൾക്ക് എടുക്കുമ്പോ ഇവരൊക്കെ ഉണ്ടാക്കും വലിയ ആക്റ്റീവ് അല്ല. രാവിലെ അല്ല ക ഏ എനിക്കത് കിട്ടണം.
ഇത് നമ്മുടെ സബ്സ്ക്രൈബർ കേട്ടോ. അന്റെ നമ്മുടെ രണ്ടാളി
ഏ രാവിലെ ഒരു കട്ടൻ കാപ്പി തരാന്നല്ല എന്താ നിങ്ങള്
ജ്യൂസ് കഴിഞ്ഞു.
രാവിലെ നീച്ചു വരല്ലേ?
ഞാൻ ചായ പ്രതീക്ഷിച്ചു.
നൗഫലിന്റെ അള നൗഫലിന്റെ അളവ് അറിയില്ല അത്രേ. ഇതാ നൗഫലിന്റെ അളവ് അറിയില്ല അത്രേ.
ഏ ഏ
അപ്പൊ നമുക്കൊരു അളവ് എടുത്തു പോവാം. ഇവളെ കറക്റ്റ് തന്നെ കറക്റ്റ്.
അതിന് ഇതിലുണ്ടെങ്കിൽ കട്ട ഇതിനോ മോതിരവരലല്ലേ അല്ലേ?
ഇവളെ ഇവളെ റിങ്ങിന്റെ കറക്റ്റോ? ആ
ആ,
മലയാളം ഡിസ്കൗണ്ട് ചെയ്യട്ടോ, ഡിസ്കൗണ്ട് ചെയ്യേ. കാർഡ് എടുക്കൂലേ? എന്താ അടിപൊളി, അൽഹംദുലില്ലാ, ഉഷാറായി പോണം.
കുറെ നേരം ഇത് കട്ട് ചെയ്യട്ടോ വീഡിയോ.
ഡിസ്കൗണ്ട് ഇല്ലെങ്കിൽ ഈ വീഡിയോ കട്ട് ചെയ്യും. ഇത് എം എസ് ആണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. Thank you Ashika, thank you. അപ്പൊ ഇതാ നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാ എന്താ ദാ
അതൊക്കെ കൊണ്ട് കാര്യങ്ങളൊക്കെ കാര്യങ്ങളുണ്ടായി.
ഷാനുദാ ഗിഫ്റ്റ് കിട്ടില്ലാണ്ട് ആകെ ആകെ അടി ഉണ്ടാക്കുന്നുണ്ട്.
കാരണം ഇതൊക്കെ എപ്പോഴും നമ്മളിതുണ്ടല്ലോ, ഇത് പരിപാടിക്കൊക്കെ പോകുമ്പോ നമ്മളിങ്ങനെ ഇത് നോക്കുമ്പോ ആൾക്കാർ വരും.
അടുത്ത് എന്നാ ഇത് രണ്ടും വെച്ചോ, അത് ഇപ്പാ കൊടുക്കാം അല്ലേ?
അല്ല, ഒന്നും ഇതില്ല.
പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പർച്ചേസ് കഴിഞ്ഞപ്പോ പെണ്ണുങ്ങൾ എന്താ പറഞ്ഞു?
എന്ത്?
പർച്ചേസ് കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞേ? ഓനോ അവന്റെ ഒപ്പം പഠി
ആ, മുതലാളി ഇവിടെ പഠിച്ചാണ്. അല്ല, അത് ഓൻ അങ്ങോട്ട് പറഞ്ഞേ, ഇവള് മുണ്ടിയിട്ടില്ല.
ആ അബിള് പറയണത് ഓ
ഏ ഞങ്ങൾ ആദ്യം ഇവിടെ നിർത്താൻ പറയണ അപ്പൊ നിങ്ങള് കണ്ടില്ല.
അത് ശ്രദ്ധിച്ചില്ല.
ഇല്ലേ,
ഞങ്ങള് പോ നിങ്ങൾ ആദ്യം മോതിരം പറഞ്ഞിട്ട് ഓടിയിട്ട്
ഞങ്ങള് പൊതുവെ അങ്ങനെ മറ്റുള്ളവരുടെ പ്രൈവസിയിലേക്ക് കേറാറില്ല.
നമ്മളങ്ങനെ മറ്റുള്ള ഇത് ആ അല്ല
അപ്പൊ ഓൾക്കൊരു വള മാറ്റേണ്ട. അപ്പൊ ആ സമയത്ത് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം.
തരും.
നിലവില് നല്ല ഇവിടുത്തെ എം എസ് സൺസ് ഞാൻ അറിഞ്ഞിടത്തോളം സ്വർണ്ണം നല്ല ക്വാളിറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ. പിന്നെ ഡീലിങ് അതും പക്കയാണ്.
ആ അടിപൊളി അടിപൊളിയാ.
നമ്മളൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമർ ഹാപ്പി ആക്കുക എന്നുള്ളതാണ് ഒരു കടക്കാരൻ ചെയ്യേണ്ടത്, ഏത് കടക്കാരനാണെങ്കിലും ഏറ്റവും ആ മെയിൻ അതാണ്.
അതെ തീർച്ചയായും അതൊക്കെ
പിന്നെ അത്രേ ഉള്ളൂ.
എന്തായാലും അടിപൊളി ഡീലിങ് കാര്യങ്ങളൊക്കെ മാഷാ അള്ളാ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സാധനം കൊടുക്കാൻ കഴിഞ്ഞാൽ ആദ്യം അള്ളാഹിനോട് നന്ദി പറയണു നമുക്ക്, അൽഹംദുലില്ലാ.
ആ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
കാരണം ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ അതെ അതെ
പിന്നെ ഞാൻ നമ്മളെല്ലാരും നിങ്ങളെ അറിയണ്ടാവും, കാര്യങ്ങൾ നടക്കുന്നൊക്കെ അറിയണ്ടാവും ഇൻഷാ അള്ളാ. ഇനിയിപ്പോ എന്റെ ഉമ്മാന്റെ അടുത്തൊരു ആഗ്രഹം എന്താ വെച്ചാൽ എന്റെ വരേക്ക് വരണം, എന്റെ ഉമ്മാനെ കാണണം.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
എന്റെ ഉമ്മ എന്റെ അവിടേക്ക് വരുമ്പോ ചക്കയായിട്ട് വരണം.
ആയിക്കോട്ടെ. എന്തിനാ ഉമ്മ ഉമ്മാക്ക് ചക്ക അല്ലെങ്കിൽ ചേന അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും
ചക്ക പൊളിക്കട്ടെ.
ഉമ്മ എന്നോട് എന്താ പറയുക, കൊടുത്ത ആദ്യം അവൻ കൊണ്ടുവരില്ല.
സാധനം. ആ.
ഇൻഷാ അള്ളാ അവിടെ ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അടുത്ത നമ്മളെ വീഡിയോ മിക്കവാറും അതാ, കാരണം ഷാനുന്റെ അടുക്ക് നമ്മള് ചക്ക വാങ്ങിയിട്ട് പോണ വീഡിയോ ആയിരിക്കും ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും ഓഫലിനോടേക്ക് പോവാണ്. ഇനി ബാക്കി ഓഫിൽ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഒരുപാട് പരിപാടികളുണ്ട്. ആൾറെഡി ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ ഒരുമിച്ചാണ്.
ഇനിയിപ്പോ ഇനിയിപ്പോ സമയമില്ല. ഞാൻ രണ്ട് ആ ഇന്നത്തെ കഴിഞ്ഞ പിന്നെ നാളെയും കൂടി ഉള്ളു നമുക്ക്.
ടൈം ആൾറെഡി ഇല്ല.
ആ,
ഗിഫ്റ്റ് എന്തോ കാര്യമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ ഞാനോ.
എന്തൊക്കെയാന്ന് അതില് ഉമ്മ?
നാല് ബോക്സ് ടിഷ്യൂ, നാല് ബോക്സ് ടിഷ്യൂ പേപ്പർ, ഒരു
ആ
പിന്നെ
ഹാൻഡ് ബാഗ്,
ആ
ആ
പിന്നെ ഒരു പാത്രം
പിന്നെ ഒരു പാത്രം,
പാത്രം നോക്കട്ടെ.
പാത്രം പൊട്ടിച്ചിട്ടില്ല.
ഇത് ബാഗ്,
പൊട്ടിക്കണ്ട, പൊട്ടിക്കാത്ത കാണിച്ചെന്നായി.
പിന്നെ ബാഗ്, ചെറിയൊരു ഹാൻഡ് ബാഗ്, ഇങ്ങനത്തെ നാല് ഡിഷിന്റെ പാക്കറ്റ്, പിന്നെ
പിന്നെ രണ്ട് ഡയറി
കാര്യത്തിൽ പെട്ടു.
രണ്ട് ഡയറി.
അതാണ്.
ഇതാ ഒരു ഡിഷ് കേട്ടോ.
അതെ, അല്ല ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും കേട്ടോ.
തരില്ല.
അതെ,
നമുക്കിങ്ങനെ നമുക്ക് എന്നുള്ള സ്പെഷ്യൽ ഒന്നുമില്ല.
വാ, ഒരു ജഗ്ഗാണ്.
ജഗ്ഗ ജഗ്ഗ പൊട്ടി,
ജഗ് നോക്കട്ടെ നോക്കട്ടെ. ഇജ്ജ് വേദിയിലേക്ക് വരും. പൊട്ടിക്കാത്ത ജഗ് കാണിച്ചു തരൂ.
പൊട്ടിക്കണുണ്ട്.
ആ പൊട്ടിക്കണ്ട്. എന്തായാലും അത് കണ്ടിട്ട്
പൊട്ടിക്കുന്നുണ്ട്.
നിങ്ങൾ പൊട്ടിച്ചിട്ട് കണ്ടാ മതി.
മതി ബാക്കി.
ആ ജഗ്ഗും ഗ്ലാസ് സൂപ്പർ.
ഏ തഗ് അല്ലേ, സൂപ്പർ.
എന്താ നല്ല കനുള്ള ഗ്ലാസ് ആട്ടോ.
മാഷാ മാഷാ.
ഗ്ലാസ്സുകളുണ്ട്.
ആ രണ്ട് ഗ്ലാസ്, എത്രണ്ണം?
അയ്യോ അടിപൊളി.
ആ നാല് ഗ്ലാസ്.
ആ, നാലെണ്ണം.
അപ്പൊ സ്വർണത്തിന്റെ പൈസ ഗിഫ്റ്റും ഗിഫ്റ്റും പോകുന്നുണ്ട് കേട്ടോ.
ഗിഫ്റ്റും.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇത് എല്ലാവർക്കും കിട്ടും കേട്ടോ, നമുക്ക് എന്നൊന്നുമില്ല.
അതെ,
ഓൻ ഡ്രൈവ് ചെയ്യാല്ലേ.
ഓള് തരൂല പറഞ്ഞ, ഓള് തരില്ല പറഞ്ഞപ്പോ ആദ്യം തന്നെ എനിക്ക് തന്നാ കുഴപ്പമില്ല.
ഇവിടെ
അതെ അതെ അതെ. ഉപ്പലിനെ വൈക്കുന്ന കണ്ട് പൊട്ടിയിട്ടുണ്ട്.
പരിപാടിയും കാര്യങ്ങളും വന്നു കഴിഞ്ഞാലേ പണി. ഏ
പച്ചക്കറി ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ്.
അല്ല ഞങ്ങള് പരീക്ക് വരും. നിങ്ങളെന്താ ഞങ്ങള് പരീക്ക് വരും.
കൊട വേണോ? കൊട.
നിങ്ങളെന്താ പറയാ?
ഡോറേമി.
ചക്കര തൊള്ളേക്കിന് എത്തി സൂം ചെയ്തപ്പോളേ. അല്ല ഇനി പരീക്ക് വരണ്ടേ?
ഹായ്, ഞങ്ങള് കുറച്ച് പച്ചക്കറി വാങ്ങാന്നാണ്.
പെട്ടെന്ന് വാ.
നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾക്കുള്ള സ്വീകരണം അവിടെ ഉണ്ട്.
പുതിയ ഇതാണ് പുതിയണ്ണ. പുതിയണ്ണനെ കാണാനാണ് ഗായ്സ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയണ്ണന്റെ ഒരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അതെ ഗേസ്, അതെ ഗേസ്.
നൗഫൽ പച്ചക്കറി വാങ്ങാറുണ്ടോ?
അതാ അവിടെ ഓനവിടെ ഉമ്മ അതിലുണ്ട്.
ഉമ്മയുണ്ടോ അവിടെ? പോരല്ലേ?
ഉണ്ടേ, ഓലുണ്ട്, മറ്റവരുണ്ട് അവിടെ.
അന്നലെ ഞങ്ങളല്ലേ കാണണ്ടേ?
ഞാൻ അവിടെ പോട്ടെ.
എന്നാ പെട്ടെന്ന് വാ.
അതാ.
ഓക്കെ. നിങ്ങൾ നൗഫലിനോട് ആദ്യമായിട്ട് വരികയാണ് അല്ലേ? നേരെ പോട്ടെ. സെക്കി ആദ്യമായിട്ടല്ലേ? ഇത് കിട്ടില്ല. ഞാനിപ്പോൾ ആദ്യമായിട്ട് അത്ര വരുന്നേനോ?
അതെ, ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും.
നമ്മളാദ്യമായിട്ടല്ലേ? ഏ
നമ്മള് വന്നിട്ടല്ലേ ഇങ്ങോട്ട്.
ഞങ്ങളെ വിലക്ക് വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ് ഗൈസ്. ആദ്യമായിട്ട് വരാം. നൗഫല് ചക്കരി അവിടെ ഉണ്ട്, നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ കണ്ടില്ലേ? ഓല് ഇപ്പൊ വരും, പച്ചക്കറി വാങ്ങാൻ നിൽക്കാണ്.
നോക്ക്,
പാട്ട് തൊട്ടൊക്കെ പോയിട്ട്
ബോബ് അടിക്ക്, ബോബ് അടിക്ക്.
കടിക്കും.
ഇവിടെയും ചൂടാണല്ലേ? ഇവിടെയും ചൂടാണ്.
അപ്പച്ചി വരാം വാ. എന്താണ് പൂച്ച ഉണ്ട്? പൂച്ച അച്ചുവേ.
ഇതെന്താ വയറൊക്കെ ചാടിക്കണേ?
ഇപ്പൊ ഇവിടെ പൂച്ച എതുക്ക് പോയോ?
ഏഹ് വയറൊക്കെ ചാടിക്കണേ.
ഞാൻ പൂച്ചയുടെ ഫോട്ടോ എടുക്കാം. ഓക്കെ.
എന്തൊക്കെയാ? കേറിക്കോ.
ബാക്കിങ്ങിലൂടെ ഇതിന്റെ കമന്ററി ആയിട്ടാണ് പോയിക്കോ.
ശരി, കേറി കേറി കേറി.
ഓഫീസ് ഓഫീസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ന് ഇവിടെ തന്നെയാണ്. കേറാത്ത ആൾക്കാരാണ് കേറട്ടെ.
ഞാൻ ഇപ്പൊ വെള്ളം കുടിച്ചല്ലോ ഇപ്പൊ നമ്മള് അല്ലേ?
ആരെ വെള്ളമൊന്നും കഴിച്ചിനി? അപ്പൊ
ഞാൻ പച്ചള്ള ഞാൻ പച്ചള്ളാണ് ചോദിച്ചത് കേസ്.
അവിടെ എന്തോ അവിടെ എന്തും പോകും.
പക്ഷെ
നമുക്ക് വെള്ളമുണ്ടേ?
അവിടെ ഞാൻ കൊടുക്കാം.
പിന്നെ ഓർക്ക് ഗ്ലാസ് കുറച്ച് ചെറിയ
ആ
ഇന്ന് പണിക്കാരുണ്ടോ?
ഗ്ലാസ് ഇല്ലേ നമ്മുടെ ചെറിയ ഗ്ലാസ്സിൽ കൊടുത്താ മറ്റേ ചെറിയ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്
ഇല്ല, പണിക്കാരന്റെ ഉമ്മ ആരോ പെങ്ങളാരോ മരിച്ചിട്ടാണ്.
ഏ
കുറച്ച് കൊടുത്താ.
എടാ ഒരു ബാത്റൂം മാത്രമല്ല ഇന്നലെ ഇട്ടിട്ടുണ്ടോ?
ഉമ്മ വരുന്നുണ്ട്, നല്ല ഗിഫ്റ്റ് ആയിട്ടാ വരുന്നത്. ആ പുറത്ത് കൂടെ, ആ പുറത്ത് കൂടെ.
അപ്പുറത്ത് കൂടെ
ഞങ്ങളറിഞ്ഞോ?
ഞാൻ പിന്നെ രാവിലെ വിളിച്ച് കുളിച്ച് നീപ്പിച്ചിട്ട്
ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വന്നിക്കല്ലേ.
ഓക്കെ,
പറഞ്ഞേ ഉമ്മ വന്നിട്ടില്ല, ഉമ്മാനെ കുട്ടി വരണ്ടേ ഞാൻ കേട്ടോ.
ഉമ്മ വന്നിട്ടില്ല. ഏ, എപ്പോ?
കല്യാണം കഴിഞ്ഞിട്ടാ.
നാളെ നാളെയല്ല കല്യാണ തലേന്ന്
കല്യാണം തലേന്നാണല്ലോ അല്ലേ?
ആ, എന്താ പണി?
ഒഴിവിട്ടണ്ടേ ഓ അല്ലാ എന്താ
എന്താ ഉനക്ക് പണിയില്ലാത്ത? ഏസി ഇല്ലാതെ ഉനക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ആ അവസ്ഥയിൽ മാറിക്കണോ? എന്താ പറയല അതില്
എന്നിട്ട്
ആൾക്കാര് വലുതാവുമ്പോ ഏജിട്ടുണ്ടാവുള്ളൂ
രക്ഷപ്പെട്ടു.
അല്ലേ?
എന്താ ചെയ്യ?
എന്താ വെച്ചാ ഫുള്ള് എ സിയിൽ ഇറങ്ങുള്ളൂ.
എന്നിട്ട്
ഇവിടെ ഫാൻ
ഇതൊക്കെ
ആ എ സി ഇട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കാറ്റ്.
അതല്ലേ പറഞ്ഞു വരി ഇരിക്കണ്ടോലി.
അതിന് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ലല്ലോ, പുറത്തേക്ക് വരില്ല. നമ്മള് നമുക്ക് വേറെ പണിയുണ്ട്.
നമ്മള് പുതിയണ്ണ അല്ലേ, പുതിയണ്ണിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗിഫ്റ്റ്,
പുതിയനെ കണ്ടിട്ട് വന്നിട്ട് എല്ലാരും. പുതിയന്റെ അവിടെ പുതിയനെ പുതിയനെ പൗഡർ
ഗിഫ്റ്റ് ഉണ്ടോ?
ആ ചെറുതായിട്ടൊരു ഗിഫ്റ്റ്.
ഏ,
പൗഡർ കിട്ടുന്നുണ്ടല്ലേ?
ഏ അപ്പൊ അത് അത് കൊടുക്കാനുള്ള ഒരു ചടങ്ങിലേക്ക് നമ്മൾ കിടക്കുകയാണ്.
എന്താ താഴത്തേക്ക് ഇറങ്ങണേ? വെള്ളം കുടിച്ച് ആരും വെള്ളം ഇരിക്കണേ?
വെള്ളം
ഇത് തായന്റെ സ്വന്തം ഭാര്യയാണ്,
ഒരേ ഒരു ഭാര്യ കേട്ടോ, ഒരേ ഒരു.
ഒരേ ഒരു ഭാര്യ.
ഇനി വേറെ ഉണ്ടോന്ന് ആർക്കറിയാം. ഒരേ ഒരു ഭാര്യ രണ്ടുപേരും
അത് വേറെ പ്ലാനിങ് ഉണ്ട്, രണ്ടാമതൊരു പ്ലാനിങ് ഉണ്ട്.
ഇൻസ്റ്റ ഇൻസ്റ്റ സിംഗിളാണ്.
ഇൻസ്റ്റാഗ്രാം സിംഗിള്, യൂട്യൂബില്
യൂട്യൂബ് യൂട്യൂബില്
ചോദിക്കാൻ പറ്റില്ല.
യൂട്യൂബിൽ ഇപ്പോഴാണ് പെണ്ണുങ്ങൾ രംഗത്ത് വരുന്നത്.
ആ പോകാ. ഗായ്സ്, അങ്ങനെ താഹിറും ഫാമിലിയും കുട്ടികളും മക്കളും ഉമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉമ്മയൊക്കെ ആദ്യമായിട്ടാണ് പെരേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ.
ചക്കരക്ക് ചെറിയൊരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിയിട്ടാ വന്നിട്ടുള്ളത്.
അപ്പൊ എന്തായാലും അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ബിസ്മില്ലാ ബിസ്മില്ലാ.
മാഷാ അല്ലാ. ഇങ്ങനെ നിക്ക്, എല്ലാവരും നിക്ക്, ഒരുമിച്ച് നിക്ക്.
ആ അവിടെ നിന്നോ, അവിടെ സെക്കാണ് നിക്കടേ,
ആ ഒരുമിച്ച് തന്നെ ഉള്ളു.
വീഡിയോ എടുത്തോളേനോ?
വാ നിക്കോ, നിക്ക് വാ.
സെക്കാണ് നിക്ക്.
മാഷാ അല്ലാ.
അപ്പൊ എന്തായാലും
അങ്ങനെ പോകുമ്പോ ഇവിടൊക്കെ ഊരി വെച്ച് വെക്കട്ടോ. കല്യാണം നടത്തണം.
അല്ലേ കിട്ടണൊക്കെ ഇവിടെ വെച്ച് പോവുക. പിന്നെ അങ്ങോട്ട് വരാൻ കുറച്ച് പണിയാണ്, കുറച്ച് ലോങ്ങാണ്, ഇത് ഇടക്കിടക്കാണ്ട് വരാൻ പറ്റില്ലല്ലോ.
ആ ഓയ്, എനിക്ക് തരണം എന്നൊക്കെ ഉണ്ട്.
ആ
ഇത്ര ദൂരത്തേക്ക് ഞാൻ എന്താ ചെയ്യാ വെക്കണേ? ഓക്കെ, അങ്ങനെ എന്തായാലും ആ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
നല്ല റാത്തായി. സംഭവം ഇഷ്ടപ്പെട്ടോ? മോഡൽ സ്റ്റൈല് അല്ല പെണ്ണുങ്ങള് മോഡലല്ലേ, മോഡൽ ഇഷ്ടപ്പെട്ടില്ല.
പാകല്ലേ സാധനം പോകല്ലേ, കറക്റ്റല്ലേ?
ഏ ആ നമ്മുടെ അവന്റെ ഉമ്മാന്റെ
അണ്ട ഇത് ഇത് കല്യാണം കഴിഞ്ഞ് നല്ല തടിയടിക്കും.
വരണ്ട്. ഒന്നാ കുട്ടിക്ക് വയ്യേ, അതിൽ സത്യമായിട്ട് ഓൾക്കും വയ്യ കുട്ടിക്കും വയ്യ. ഉമ്മ അവിടെ ഉണ്ട്, ഞാൻ ഉമ്മാനെ കുട്ടി വരണ്ട്.
ഇത് ഇതിന് മാത്രം തളിച്ചുമ്പോ തളിച്ചു.
ഗായ്സ്, അങ്ങനെ എന്തായാലും നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ
ഇൻഷാ അല്ലാ ഇനി പന്തലിടാൻ ആളുകൾ വരുന്നുണ്ട്.
ആ വന്ന് ഏ ആ
ഇനിയിപ്പോ വരൂ, ഇപ്പൊ വരൂ പന്തല്.
സുന്ദരി എന്താ അത് ഭയങ്കര
അപ്പൊ എന്തായാലും ഗൈസ്, ഇവര് സാധനം പർച്ചേസ് ചെയ്യുന്നതും ഇതൊക്കെ ആയിട്ട് ഇവര് പുതിയൊരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. എന്താ ചാനലിന്റെ പേര്?
അതെ.
അബൂ താഹിർ വ്ലോഗ്സ്.
അബൂതാഹിർ വ്ളോഗ്സിൽ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്.
ഞാൻ ഷോർട്സ് അല്ല ഇട്ടീന്ന്.
ആ ഇന്നങ്ങോട്ട് ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് വരുന്നുണ്ട്.
അപ്പം പറയാം ഫുൾ വീഡിയോ ഇടണം, ഫുൾ വീഡിയോ ഇടണം.
അപ്പൊ എന്തായാലും അബൂതാഹിർ വ്ളോഗ്സ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ കിട്ടും.
എന്നോട് അങ്ങോട്ട് പറയാം.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമ്മുടെ കാണാത്ത ചില വിഷ്വൽസ് ഒക്കെ എന്തായാലും ഓരോ ചാനൽ. എന്റെ കല്യാണത്തിനൊന്നും റിങ്ങൊന്നും കിട്ടിയില്ല.
അല്ല, അനക്ക് അത് കാര്യമില്ല അല്ലേ?
എങ്ങനെ ഓ ഓന്റെ കല്യാണത്തിന്റെ പിറ്റേ ദിവസം എന്നോട് ഇന്ന പറഞ്ഞത് താഹിർ അജ് വരുന്നുണ്ടോ എന്നാ പറഞ്ഞത്.
ഓന്റെ കല്യാണത്തിന് നമ്മളൊന്നും കൊടുത്തു.
അതിന് ആണുങ്ങൾക്ക് ഓർമ്മല്ലല്ലോ.
ഞങ്ങളന്ന് അല്ല കമ്പനി ഇല്ലല്ലോ, അല്ല അന്ന് നമ്മള് ബന്ധമല്ലല്ലോ തുടങ്ങ, നമ്മൾ ആദ്യമായിട്ട് കാണുന്ന എന്തോ ആണ്. ഷാനുമായിട്ട് കമ്പനി ഉണ്ടായിരുന്നു. അതില് നൗഫൽ പറഞ്ഞോട്, ഷാനു പറഞ്ഞു നൗഫൽ താഹിറിനോട് പറഞ്ഞതാണ്. അതിൽ ഷാനു താഹിറ നമ്മള് കൊറേ ആയിട്ട് ഷാനു ഞാനായിട്ട് കൊറേ ആയിട്ട് കമ്പനി ഉണ്ട്. ഇപ്പാണെങ്കി എവിടുന്ന് പോണെന്നല്ല, ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഒരുമിച്ചാണ്.
രുക്കുമാ എന്താ പണം കൊണ്ടുവരാ? നീ
ഇപ്പൊ ഞങ്ങൾ വരുമ്പോഴാണ് കച്ചവടം കണ്ടി വരുന്നത്.
കച്ചവടം കഴിഞ്ഞ് വരുന്നേ ഞങ്ങള്.
ഇപ്പൊ പണിക്കുട്ടി പല പണിക്കുട്ടി ഗൈസ്.
ഒന്നര മാസം ലീവായിരുന്നു.
കടി
കടി വാങ്ങാൻ റോട്ടിൽ പോയി വന്നപ്പോ ഇവര് കടി വേണ്ടാന്ന്, ബണ്ണും കേക്കും.
എന്താടി?
ഷാനു സ്റ്റുഡിയോയിൽ നീച്ചിട്ട് ഞാൻ അവനെ നീപ്പിച്ചു കൊടുത്താണ് ഗൈസ്.
ഷാന് നീച്ചിട്ട് ചായ കുടിച്ചിട്ടില്ല.
ഞാൻ സ്റ്റുഡിയോയിലാണ് കിടന്നു. അപ്പൊ കുറച്ച് ദിവസമായിട്ട് സ്റ്റുഡിയോയിലാണ് കിടക്കണം. കാരണം എനിക്ക്
ഓനക്ക് എ സി വേണോ?
എ സി വേണമെന്നല്ല, എനിക്ക് എന്താ എനിക്ക് പറ്റണില്ല.
ഓന് ഏസില്ലാതെ കിടക്കാൻ പറ്റാഞ്ഞിട്ട്
എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണവും കാര്യം.
അതിനെ അതിനെ പറഞ്ഞത് എ സി വേണം, അതിനെ പറഞ്ഞത് എനക്ക് പറ്റുന്നില്ല എ സി വേണം.
ഓനിപ്പോ ഏസില്ലാണ്ട് പറ്റൂലെന്ന് പറഞ്ഞു.
നമ്മളൊക്കെ കൂലിപ്പണിക്കാരാണ് ഗൈസ്, നമ്മക്ക് എ സി ഇല്ലെങ്കിലും കുഴപ്പമില്ല ഗൈസ്.
ചൂട് ചൂട് കുറച്ച് കമ്മി ചെയ്താൽ മതി.
ഏയ് ഞങ്ങളവിടെ പന്ത്രണ്ട് മണിക്കാ നീച്ചത്. ഞാൻ പന്ത്രണ്ട് മണി വരെ
എ സി തന്നെ.
ചൂടല്ലോ.
അതിനാ ഓ പറയണ ആള്.
ഇപ്പച്ചി പറയും കറണ്ട് ബില്ല് വരുമ്പോ
ആ ഇനി പോ, പുറത്തേക്ക് പോ.
ആ നമുക്ക് പുറത്ത് പറയാം.
കരിഞ്ഞിടുമ്പളാ വെള്ളം കുടിക്കുക.
അതിന്റെ എന്താ പറയാ.
പറഞ്ഞോ.
പറഞ്ഞോ, തുടങ്ങിക്കോ.
ആ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ ആൾറെഡി ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഓൻ പറഞ്ഞു ഒരു വീഡിയോ ആയിട്ട് വായോ, ഒരു വീഡിയോ എടുത്തിട്ട് വായോ പറഞ്ഞു. അപ്പൊ ഞാൻ വീഡിയോ ഇല്ലാതെ വരണം എന്ന് കരുതിയതാണ്. അപ്പൊ വീഡിയോ ആയിട്ട് വരണം എന്ന് പറഞ്ഞപ്പോ നമ്മളവന്റെ വീഡിയോ ആയിട്ട് വരികയാണ്.
അല്ല, ഏതായാലും ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിക്കണം.
കാരണം നമ്മളൊക്കെ ഒരേ ഫീൽഡിലുള്ള ആൾക്കാരായതുകൊണ്ട്
അപ്പൊ എല്ലാരും ഓക്കെ. അപ്പൊ എന്തായാലും എല്ലാ വീഡിയോസിലും കാണുന്നതാണ്. അപ്പൊ എന്തായാലും ഒരു ചാനൽ തുടങ്ങിയിട്ട് ഓരോരോ പുറത്തു കൂടെ ഇങ്ങനെ വീഡിയോസ് ഇട്ടോട്ടെ. അപ്പൊ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കല്യാണത്തിന്റെ ഏകദേശം ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളായിട്ട് ഓലും ഇടുന്നതാവും അല്ലേ?
ഉണ്ടാവും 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 ഇൻഷാ അല്ലാ,
ഇനിയിപ്പോ ചക്കര പോയി കഴിഞ്ഞാ അല്ലേ?
കാരണം എനിക്ക് കവർ ചെയ്യാൻ പറ്റാത്തതായിട്ട് ഷാനുന്റെ ഉണ്ടാവും, സലാമിന്റെ ഉണ്ടാവും.
ഞാൻ ചക്കര പോയി കഴിഞ്ഞ എന്റെ പകരം ഇവരുണ്ടാവും.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ല.
അപ്പൊ എന്താ
ഇജ്ജ് പോയാ ഇജ്ജ് പോയത് തന്നെ കേട്ടോ. പിന്നെ നമ്മളെല്ലാരും ബിസിങ്ങാ പറഞ്ഞ ഞങ്ങക്ക് അല്ലേ?
ആ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോ ഇത് ഇതാ ചക്കര.
ചക്കരയാണ് ഗൈസ്. ഏഹ്
ഇത് ഏതാണ് എന്നൊക്കെ.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ അന്നത്തെ വീഡിയോ.
ഓക്കെ.
പർച്ചേസ് ചെയ്യുന്നൊക്കെ ഇട്ടിട്ടില്ലേ?
ആ.
ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ഒക്കെ കാണുക. ഞാൻ കണ്ടിട്ടില്ല, ഇനി വീഡിയോ ഇറങ്ങുമ്പോ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ.